അവരെക്കുറിച്ച് കേട്ട വാർത്ത എല്ലാവർക്കും ഒരു വലിയ ഞെട്ടൽ ഉണ്ടാക്കി. ആളുകൾക്ക് ചെറിയ സഹായമൊക്കെ ചെയ്തു വന്നിരുന്ന അവരെ ആ പട്ടണക്കാർക്ക് ഇഷ്ടമായിരുന്നു. അവർ തട്ടിപ്പ് നടത്തിയാണ് പണം സമ്പാദിച്ചിരുന്നത് എന്നതായിരുന്നു ആ വാർത്ത. നല്ല ആരോഗ്യമുള്ള അവർ ഒരു ഭിക്ഷക്കാരിയുടെ വേഷം കെട്ടി നിരത്തുകളിൽ ഭിക്ഷാടനം നടത്തി പണം സമ്പാദിച്ച് വരികയായിരുന്നു. തട്ടിപ്പ് ആരംഭിച്ചിട്ട് അനേക വർഷങ്ങളായി എന്ന് ആ വാർത്താ ചാനൽ കണ്ടെത്തി. വളരെ അകലെയുള്ള ഒരു പട്ടണത്തിൽ അവർ ചെല്ലും. സ്വന്തം വാഹനത്തിൽ അവിടെ എത്തുന്ന അവർ ആ വാഹനത്തിൽ ഇരുന്നു തന്നെ ഒരു ഭിക്ഷക്കാരിയുടെ വേഷം ധരിച്ച് പുറത്തിറങ്ങും. അവരുടെ വേഷവും ശരീരാവസ്ഥയും കണ്ടാൽ ആരും അവരെ സഹായിച്ചു പോകുമായിരുന്നു. ഭിക്ഷാടനം കഴിഞ്ഞ് സ്വന്തം വാഹനത്തിൽ കയറി വേഷം മാറി വാഹനമോടിച്ച് മടങ്ങിപ്പോകും. തട്ടിപ്പ് കണ്ടെത്തിയ ആ വനിതാ റിപ്പോർട്ടർ ആ സ്ത്രീയോട് ചോദിച്ചു, ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ആരോഗ്യമില്ലേ? മിണ്ടാതെ നിൽക്കുന്ന അവരോട് വീണ്ടും ചോദിച്ചു, ഇങ്ങനെയുണ്ടാക്കുന്ന പണം കൊണ്ടാണോ പ്രശസ്തി നേടേണ്ടത്? ഒന്നിനും ഉത്തരം പറയാതെ അവർ തലതാഴ്ത്തി നിന്നതേയുള്ളൂ. രണ്ട് കാശേ നൽകുവാനുള്ളുവെങ്കിലും അത് സ്വന്ത അധ്വാനത്തിൽ നിന്നായിരിക്കട്ടെ. വിയർപ്പിന്റെ വിലയായി സ്വരുക്കൂട്ടുന്നവയ്ക്ക് എല്ലാ അമൂല്യ രത്നങ്ങളെക്കാളും വിലയുണ്ടാകും. അധ്വാനിച്ച് നേടിയവയുടെ വില അതിൻ്റെ യഥാർത്ഥ മൂല്യത്തെക്കാളും തിളക്കമുള്ളതായിരിക്കും. നോമ്പിലെ ഉപോഷണ സമർപ്പണം കണ്ണുനീരിൻ്റെ നനവാർന്ന പ്രാർത്ഥനയുടെ സമർപ്പണമാണല്ലോ. നമ്മുടെ നോമ്പും ഉപവാസവും അർത്ഥമുള്ളതാകട്ടെ.